വെൽഫെയർ പാർട്ടിയെയും മറ്റുമൊക്കെ മുൻനിർത്തി
നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയിക്കുന്നതിനു വേണ്ടിയുള്ള ക്യാമ്പയിനിന്റെ ഭാഗമായി സി പി എമ്മിന്റെ വിവിധ നേതാക്കൾ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി.
സി പി എം ഇസ്ലാമോഫോബിയയും വംശീയ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും.
malappuram നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് കഴിഞ്ഞ പാർലമെന്റ് നമുക്ക് കാല് ഉറച്ചു നിന്നുകൊണ്ട് ആശയ പോരാട്ടത്തിൽ മുന്നോട്ട് പോകാൻ.
കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ പരമാവധി പ്രകോപിപ്പിച്ച് സംഘപരിവാറിന് കളമൊരുക്കാൻ വെള്ളാപ്പള്ളി ഉൾപ്പെടെയുള്ളവർ നടത്തുന്ന ആസൂത്രിത ശ്രമത്തെ സി പി എം പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഏഹ് അതെ അതെ, എനിക്കറിയാം. എന്നോട് അവര് സംസാരിച്ച് എനിക്ക്
കഴിഞ്ഞ ദിവസം ഇസ്ലാമോഫോബിയ ലക്ഷ്യം വെച്ച് മാറാട് കലാപത്തെക്കുറിച്ച് മുൻ മന്ത്രി എ കെ ബാലൻ നടത്തിയ പ്രസ്താവന വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗ് താൽപര്യങ്ങൾ മുൻനിർത്തിയാണെന്ന് വ്യക്തമാണ്.
ഏതായാലും ആ വിഷയം അവിടെ തന്നെ പരിഹരിക്കപ്പെട്ടു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സന്തോഷം. അപ്പൊ എല്ലാവർക്കും പ്രത്യേക അഭിവാദ്യം. വെൽഫെയർ പാർട്ടിയെയും മറ്റുമൊക്കെ മുൻനിർത്തി സി പി എം
സംസ്ഥാനത്ത് സംഘപരിവാർ ആഗ്രഹിക്കുന്ന യുക്തിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്ക് സാമൂഹിക സ്വീകാര്യത നൽകുന്ന അപകടകരമായ അന്തരീക്ഷമാണ് സി പി എം രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും റസാഖ് പാലേരി പറഞ്ഞു.
ഇസ്ലാമോഫോബിയയും വംശീയ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞ പാർലമെന്റ് നമുക്ക് കാല് ഉറച്ചു നിന്നുകൊണ്ട് ആശയ പോരാട്ടത്തിൽ മുന്നോട്ട് പോകാൻ.
ഭരണനേട്ടങ്ങളും പരാജയങ്ങളും ചർച്ച ചെയ്യേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ ഇന്ധനമായി ഉപയോഗിക്കുന്നത് കേരളത്തിൽ സംഘപരിവാറിനാണ് ഗുണം ചെയ്യുക എന്നത് തിരഞ്ഞെടുപ്പ് കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ഏഹ് അതെ അതെ, എനിക്കറിയാം. എന്നോട് അവര് സംസാരിച്ച് എനിക്ക് ഏതായാലും ആ വിഷയം അവിടെ തന്നെ പരിഹരിക്കപ്പെട്ടു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ദിനംപ്രതി സമൂഹത്തിൽ വംശീയ ധ്രുവീകരണത്തിന് സഹായകരമാകുന്ന വ്യാജ ആരോപണങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, സന്തോഷം. അപ്പൊ എല്ലാവർക്കും പ്രത്യേക അഭിവാദ്യം. വെൽഫെയർ പാർട്ടിയെയും മറ്റുമൊക്കെ മുൻനിർത്തി സി പി എം
വെള്ളാപ്പള്ളിയുടെ ഇത്തരം വംശീയ വിരുദ്ധ പ്രസ്താവനകളും വിഷം നിറഞ്ഞ ആരോപണങ്ങളും ഏറ്റെടുക്കുന്നത് ഇടതുമുന്നണിക്ക് തന്നെ ബാധ്യതയാകുമെന്ന് എൽ ഡി എഫിലെ രണ്ടാം ഘടകകക്ഷി കൂടിയായ സി പി ഐ പറയുന്നുണ്ട്.
ഇസ്ലാമോഫോബിയയും വംശീയ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞ പാർലമെന്റ് നമുക്ക് കാല് ഉറച്ചു നിന്നുകൊണ്ട് ആശയ പോരാട്ടത്തിൽ മുന്നോട്ട് പോകാൻ.
എന്നാൽ ഇതിനെ മുഖവിലക്കെടുക്കാനോ വെള്ളാപ്പള്ളിയെ തിരുത്താനോ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ തയ്യാറാകുന്നില്ല.
ഏഹ് അതെ അതെ, എനിക്കറിയാം. എന്നോട് അവര് സംസാരിച്ച് എനിക്ക്
നവോത്ഥാന സംരക്ഷണ സമിതിയുടെ ചെലവിൽ ന്യൂനപക്ഷ വിരുദ്ധ പ്രചരിപ്പിക്കാൻ സി പി എം രഹസ്യമായി സൗകര്യം ചെയ്തു കൊടുക്കുമ്പോൾ കേരളീയ സമൂഹം അതിനെ മതേതര മൂല്യങ്ങളിലൂടെ തിരുത്താനാണ് തീരുമാനമെടുത്തതെന്ന് കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയതാണ്.
ഏതായാലും ആ വിഷയം അവിടെ തന്നെ പരിഹരിക്കപ്പെട്ടു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സന്തോഷം. അപ്പൊ എല്ലാവർക്കും പ്രത്യേക അഭിവാദ്യം. വെൽഫെയർ പാർട്ടിയെയും മറ്റുമൊക്കെ മുൻനിർത്തി സി പി എം
വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണനേട്ടങ്ങളും പരാജയങ്ങളും മുൻനിർത്തിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഇടതുപക്ഷം തയ്യാറാകണമെന്ന് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു.
ഇസ്ലാമോഫോബിയയും വംശീയ പ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. ഇത് കഴിഞ്ഞ പാർലമെന്റ് നമുക്ക് കാല് ഉറച്ചു നിന്നുകൊണ്ട് ആശയ പോരാട്ടത്തിൽ മുന്നോട്ട് പോകാൻ.
നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുന്നണി അടിസ്ഥാനത്തിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ലെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി റസാഖ് പാലേരി പറഞ്ഞു.
ഏഹ് അതെ അതെ, എനിക്കറിയാം. എന്നോട് അവര് സംസാരിച്ച് എനിക്ക് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ കലാപങ്ങൾ ഉണ്ടാകും, വർഗീയ കലാപം ഉണ്ടാകുന്നൊക്കെ പ്രചരിപ്പിച്ചത് നമുക്കറിയാം. ബി ജെ പി പറയുന്ന ആ രീതി കേരളത്തിൽ സി പി എം നടത്തി തുടങ്ങിയിട്ട് കുറച്ചായി. വലിയ തിരിച്ചടി കേരളം അതിന് കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ. പക്ഷെ എന്നിട്ടും പാഠം പഠിക്കാതെ ഇന്നലെ വീണ്ടും സഖാവ് എ കെ ബാലൻ അപകടകരമായ പ്രസ്താവന നടത്തിയിരിക്കുന്നു. മാറാട് പോലുള്ളതൊക്കെ കേരളത്തിൽ ആവർത്തിക്കപ്പെടാൻ പോവുകയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ വരാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റ് ആരിഫ് ചുണ്ടയിൽ, ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം എന്നിവർ പങ്കെടുത്തു.
ഏതായാലും ആ വിഷയം അവിടെ തന്നെ പരിഹരിക്കപ്പെട്ടു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സന്തോഷം. അപ്പൊ എല്ലാവർക്കും പ്രത്യേക അഭിവാദ്യം.
E channel news Malappuram.
പ്രത്യേകിച്ച് ഞങ്ങളെ malappuram ജില്ലയിലെ.
ഏയ് പ്രിയ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. അയ്യോ, ഒരു മിനിറ്റ്. അച്ഛാ, പി ജി എൻട്രൻസ് അല്ലേ, മനസ്സറിഞ്ഞ് ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ.
പഠിച്ചത് മാത്രമേ വരുള്ളൂ മോളെ. അഡ്മിഷന്റെ ഫീസിന്റെ കാര്യത്തില് അച്ഛനൊരു വഴി കണ്ടിട്ടുണ്ട്. മോളെ ചെല്ല്.
ഇതാ വരിക.
കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.